ആൻഡ് പുള്ളി വന്ന സമയത്ത് ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും അറിഞ്ഞു വന്നതാണ് ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് ഇവിടെ ഉണ്ട്, ജെൻഡർ ഫ്രീ ക്യാമ്പസ് ആണ്.
ഓ,
So he was really excited to join here. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ഒരുപാട് കുട്ടികൾക്ക് ജോയിൻ ചെയ്യാൻ ഒരു പ്രചോദനമായിരിക്കും ഈ കോളേജ്.
ഈ ടോയ്ലറ്റ് നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടോ?
യൂസ് ചെയ്യാറുണ്ട്.
യൂസ് ചെയ്യാറുണ്ട്. അപ്പൊ യൂസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടോ പ്രശ്നങ്ങളോ അല്ല ഇതുവരെ ഫീൽ ചെയ്തോ?
ഇല്ല.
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 കൂടുതൽ എന്തെങ്കിലും ഗുണകരമായിട്ട് എന്തെങ്കിലും തോന്നിയോ?
ഇല്ല.
അതുമില്ല.
ടോയ്ലറ്റ് യൂസ് ചെയ്യാറുള്ളതാണ്, അല്ലാണ്ട് അതിന് വേറെ.
എനിക്കെന്ന് വെച്ചാൽ ഇപ്പോൾ അവർ ആ വിഷയം അവിടെ എടുക്കാൻ കാരണം ഈ മഹാരാജാസിൽ പിന്നെ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് കൊണ്ടുവന്നല്ലോ, അതുകൊണ്ടായിരിക്കും അവിടെ എടുത്തിട്ടുണ്ടാവുക. പിന്നെ ഈ പിന്നെ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റിൻ്റെ വിഷയമാണ് അടുത്ത കോമഡി. ഇതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ gender free toilet, gender neutral toilet എന്നിട്ട് കുറച്ചൊരു ഫാൻസി നെയിം കൊടുത്തു കഴിഞ്ഞാൽ അത് ഭയങ്കര വിപ്ലവമായി, അതെന്തോ വലിയ സംഗതിയാണെന്നാണ് ഒരു തോന്നൽ.
തോന്നലാക്കി പറ്റും.
ഇതിപ്പം നമ്മൾ ബാലുശ്ശേരി കണ്ട പോലെ തന്നെ എന്താണ് ജെൻഡർ ന്യൂട്രൽ യൂണിഫോം കൊണ്ടുവന്നു, അത് ബാലുശ്ശേരിയിലെ പിന്നെ കുസാറ്റിൽ വന്നു, അങ്ങനെ പലയിടത്തും വരുന്നുണ്ട്.
അതെ,
ഇത് ഒന്നാമത് ഇങ്ങനെ എന്തോ ഒരു സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഭയങ്കര പുരോഗമിച്ച ഒരു സാധനമാണ്, എന്തോ നമ്മളെന്തോ മുമ്പോട്ട് പോയി എന്ന് ചിന്തിക്കുന്ന ഒരു തോന്നലാണ്.
തോന്നലുണ്ടാക്കുക.
പിന്നെ ഇതിലെന്തെങ്കിലും ഒരു ഒബ്ജക്റ്റീവായിട്ട് എന്തെങ്കിലും ഒരു സത്യം ഉണ്ടോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കെവിടെയും കാണാൻ കഴിയുന്നില്ല. ഇതിലിപ്പോൾ ഈ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് കൊണ്ടുവരുന്നതിൽ ഇപ്പം നമുക്ക് വേണമെങ്കിൽ വിളിക്കാം മൂത്രപ്പുര വിപ്ലവം. മൂത്രപ്പുര വിപ്ലവം കൊണ്ടുവന്ന് അതിലിപ്പോൾ അവരെന്താ ഉദ്ദേശിക്കുന്നത്?
അതെ.
ആണിനും പെണ്ണിനും എല്ലാവർക്കും എന്ത് ചെയ്യുക, ഒരു ടോയ്ലറ്റിൽ പോകുക എന്നുള്ളതാണ്. അതിൽ പിന്നെ ഒന്നാമത് അതിലെന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്, ആങ്കർ ചോദിക്കുന്നുണ്ട് എന്തെങ്കിലും പ്രശ്നമുണ്ടോ? അവർ പറഞ്ഞ പ്രശ്നമൊന്നുമില്ല, ഇതിപ്പോൾ ഇവിടെ വന്നിട്ടല്ലേ ഉള്ളൂ. എന്നാൽ ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് ഉള്ള പിന്നെ വെസ്റ്റിൽ എന്താണ് സംഭവിച്ചത്?
ക്യാമ്പസുകൾ. ആ വെസ്റ്റിലൊക്കെ.
വെസ്റ്റിൽ സംഭവിച്ചത് ഇതേപോലെ അവർ പുരോഗമിക്കാൻ വേണ്ടി ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റ് കൊണ്ടുവന്നു. ജെൻഡർ ന്യൂട്രൽ ടോയ്ലറ്റുകളിൽ പിന്നെ ആൺകുട്ടികളും പെൺകുട്ടികളും ഒരേ സമയം ഉണ്ടാകുമ്പം സ്വാഭാവികമായിട്ടും സമൂഹത്തിൽ പലതരം ആൾക്കാരുണ്ടാവും. നമ്മൾ പറയുന്നത് ഇവിടെയുള്ള എല്ലാ ആണുങ്ങളും പിന്നെ പീഡിപ്പിക്കുന്ന ആൾക്കാരോ അല്ലെങ്കിൽ എല്ലാ ആണുങ്ങളും ബലാത്സംഗികളായിട്ടുള്ള ആൾക്കാരോ എന്നല്ല, സമൂഹത്തിൽ എല്ലാതരം ആൾക്കാരുണ്ടാവും.
അല്ല അല്ല.
അത് ആണുങ്ങൾ മാത്രമല്ല, പെണ്ണുങ്ങളും ഉണ്ടാവും, സ്ത്രീകളും പുരുഷന്മാരൊക്കെ ഉണ്ടാവും.
അതെ
അപ്പോൾ ഈ പലതരത്തിലുള്ള ആൾക്കാരുണ്ടാകുന്ന സമയത്ത് ഇപ്പോൾ ഇവരെന്ത് ചെയ്യാണ്, പിന്നെ അങ്ങനെയുള്ളൊരു പെർവേർട്ടായിട്ടുള്ളൊരു ഒരു മെയിൽ വരികയാണെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല അവസരമാണ് ഈ ജെൻഡർ ന്യൂട്രൽ പിന്നെ ടോയ്ലറ്റ് കൊടുക്കുന്നത്.
അതെ അതെ,
ഇത് നമ്മൾ വെറുതെ ഒരു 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 ഇങ്ങനെ എന്താ പറയുക ഉട്ടോപ്യ പറയല്ല, അത് സംഭവിച്ചിട്ടുണ്ട്. അത് സംഭവിച്ചത് പിന്നെ അതിൻ്റെ വാർത്തകളും പിന്നെ ഇതൊക്കെ നമുക്ക് കാണാൻ കഴിയും. വെസ്റ്റിൽ പലയിടത്തും വീഡിയോസ് അടക്കം പുറത്തു വന്നിട്ടുണ്ട്. അവർ ഈ പിന്നെന്താണ് അവരുടെ ലൈംഗിക അവയവം കാണിക്കുക, പെൺകുട്ടികളെ കാണിക്കുക, അങ്ങനത്തെ ഒരു പെർവേർട്ടുകളായിട്ടുള്ള ആൾക്കാരുണ്ടാവുമല്ലോ സമൂഹത്തിൽ.
കാണി. അതെ, തീർച്ചയായിട്ടും.
അവരങ്ങനെയുള്ള പലതും കാണിക്കുന്നുണ്ട്. ഇത് പിന്നെ ടോയ്ലറ്റിൻ്റെ കേസിൽ മാത്രമല്ല, ജയിലുകളിൽ പോലും ജെൻഡർ എന്താണ് പിന്നെ ഇപ്പം എനിക്ക് ഞാൻ എന്നെ പിടിച്ചു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ പറയാം ഞാൻ മെയിലാണോ ഫീമെയിലാണോ പറയാം.
ആ, ഞാൻ ലേഡിയാണ്. അതെ, പറയാം.
എന്നെ കണ്ട് ഉണ്ടായിട്ടുണ്ട്.
അമേരിക്കയിൽ അങ്ങനെ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നു. അതേപോലെ ജയിലിലാക്കപ്പെട്ട ആൾ എന്ത് ചെയ്തു, ബാക്കിയുള്ളവരെ അതേപോലെ പ്രഗ്നൻ്റ് ആയ ഇഷ്യൂ ഉണ്ട് ആക്കി.
ആ പ്രഗ്നൻ്റ് ആക്കി, റേപ്പ് ചെയ്ത് പ്രഗ്നൻ്റ് ആക്കി. അതായത് അയാൾ എന്ത് ചെയ്യാണ്, അയാൾ പുരുഷനാണ്, അയാൾ എഴുതി കൊടുത്തു ഞാൻ ഫീമെയിലാണ്.
അതെ അതെ,
ആ ഫീമെയിലാണ് എഴുതി കൊടുത്താൽ പിന്നെ ഫീമെയിലിൻ്റെ ജയിലിലേക്ക് അയച്ചിരിക്കണം.
ഫീമെയിൽ അംഗീകരിക്കണം.
അയച്ചു. അവിടെ പിന്നെ അവിടെയുള്ള സ്ത്രീ തടവുകാരെ അയാൾ റേപ്പ് ചെയ്തോ വാട്ടവർ, അയാൾ എന്ത് ചെയ്തു, പ്രഗ്നൻ്റ് ആക്കി. ഇങ്ങനെയുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ പലതുണ്ട്. സ്വിമ്മിങ്ങിൻ്റെ ഒരു പ്രശ്നം. ആ യെസ്,
അതെ, സ്വിമ്മിങ് അതേപോലെ ആദ്യം ഞാൻ എന്താണ് പുരുഷ ഇതിൽ മത്സരിച്ചു, പ്രൈസ് ലഭിച്ചില്ല.
പ്രൈസ് ലഭിച്ചില്ല. 365-ാമത്തെ സ്ഥാനം എന്തോ കിട്ടിയത് ആൾക്ക് പുരുഷന്മാരുടെ സ്വിമ്മിങ്ങിൽ മത്സരിച്ചിട്ട്.
അതെ, മൂന്ന്. അതെ അതെ അതെ. പിന്നെന്തത് അത് മാറിയിട്ട് ഞാൻ പെണ്ണാണെന്ന് പറഞ്ഞത് അന്ന് സമ്മാനം കിട്ടിയത്.
തൊട്ടടുത്ത വർഷം നേരെ അങ്ങോട്ട് മാറി. ഞാൻ പെണ്ണാണ് എഴുതി. യെസ്.
അതിൻ്റെ പേരിൽ കേസ് നടന്നു, കേസ് ഫയൽ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായി.
ആ ഓക്കെ ഓക്കെ. അപ്പോൾ അങ്ങനെ പലതുമാണ് നമ്മൾ കണ്ടത്. ഇങ്ങനെയുള്ള കോമഡികളാണ്.
അതെ അതെ
ഈ കോമഡികളാണ് നമ്മൾ വലിയ വായിൽ അല്ലെ യൂറോപ്പ് നീട്ടിച്ചർദ്ദിച്ച കുറേ പുരോഗമനം നമ്മളെടുത്തിട്ട് എന്ത് ചെയ്യാണ്, ആ പുരോഗമിച്ചിരിക്കുന്നു, ഇതാ മഹാരാജാസ് പുരോഗമിച്ചിരിക്കുന്നു, മൂത്രപ്പുര വിപ്ലവം കൊണ്ടുവന്നിരിക്കുന്നു എന്നിട്ട് വരുന്നത്.
എന്ന് പറയാം.
അപ്പോൾ ഇങ്ങനത്തെ ഓരോന്നാണ്. പിന്നെ അയാൾ ചോദിക്കുന്ന വേറൊരു സാധനമുണ്ട്, അതായത് പിന്നെ ഇതുകൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? ജെന്യുവനായിട്ട് റിപ്ലൈ ചെയ്യുന്നുണ്ട്, ഒരു ഗുണമില്ല, അത്രേ ഉള്ളൂ.
പ്രത്യേകിച്ച് അതെ, പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. അതെ, ഓക്കെ.